ഋഷിയുടെ ഫ്രണ്ടാണത് കേട്ടോ. ഓ വാ, എനിക്ക് വയ്യ, ഇതാരാ? ശ്ശേ.
ഋഷിക്കാണ് ഈ പ്രാവശ്യം ഫോൺ കൊടുക്കണം.
അപ്പൊ ഇനി ഫോൺ, ഋഷിക്ക് ഫോൺ.
ഋഷിക്കാണ് ഫോൺ കൈ പിടിക്ക്.
ഏ ഏ അങ്ങനെ നമ്മുടെ iPhone seventeen Pro. നമ്മൾ അമേരിക്കൻ യാത്രയിൽ ഒരു ഫോൺ മാറിയിരുന്നു. പക്ഷെ അങ്ങനല്ല, എല്ലാ വർഷവും ഇവിടെ നിന്നൊരു ഫോൺ എടുക്കുന്ന പതിവാണ് നമ്മുടെ പെൻഡ മേനകയിലെ NEXUS COMMUNICATION. ഞാൻ എടുത്തത് ബ്ലൂ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ എടുക്കുന്നത് ഓറഞ്ച് ആണ്. ഇപ്പൊ വില കുറഞ്ഞു അല്ലേ?
വില കുറവ്, നല്ലോണം വില കുറവുണ്ട്.
യെസ്, ഇപ്പൊ വില കുറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിയ സമയത്ത് വില കൂടുതലായിരുന്നു. അതിനെ കൊടുത്തു വിടെ, വാങ്ങിച്ചോട്ട് പോ, വീട്ടിൽ കൊണ്ടോ.
പോ
ദേ, ഇത് ഇത് എന്തിത്, ഇതിനൊരു പേടിയില്ല കേട്ടാ. അപ്പൊ അവ ഇറങ്ങിയ സമയത്ത് വില കൂടുതലായിരുന്നു, ഇപ്പൊ വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. അപ്പൊ ഇത് ഞാൻ ഫൈവ് ട്വൽവ് ജി ബി ആണ് എടുക്കുന്നത്. ഓ വാ, ഇതിന്റെ ഐഫോൺ സെവൻറ്റീൻ്റെ ഒരു ഐക്കോണിക് കളറാണ് ഈ സാധനം. ആ സാധനം അതിപ്പോഴാണ് കിട്ടിയത്. അതെന്തായാലും അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് പുതിയ ഫോണും പഴയ ഫോണും സെക്കൻഡ് ഹാൻഡ് ഫോണും എല്ലാ ഫോണും വാങ്ങിക്കാനായിട്ട് പെൻഡ മേനകയിൽ വരാം.
നെക്സസ് കമ്മ്യൂണിക്കേഷൻസിൽ വരാം.
നെക്സസ് കമ്മ്യൂണിക്കേഷൻസ്. ആറ് വർഷമായിട്ട് ഞാൻ ഇവിടെ നിന്നാണ് ഫോൺ എടുക്കുന്നത്. അപ്പൊ thank you so much guys. വേറെ ഏതെങ്കിലും പാമ്പിനെ കണ്ടാ ഇതേപോലെ എടുത്തിടരുത് കേട്ടോ, കടിക്കും കേട്ടോ. ഇത് പെറ്റായോണ്ടാണേ. അടിപൊളി.